ഹൃദയം ഒരു വല്ലകി ഉണരും ഒരു പല്ലവി എന്നുമെന്നും ഓർമ്മ വയ്ക്കാൻ ഇന്നും പാടും പല്ലവി, നമ്മൾ പാടും പല്ലവി. ഹൃദയം ഒരു വല്ലകി ഉണരും ഒരു പല്ലവി എന്നുമെന്നും ഓർമ്മ വയ്ക്കാൻ ഇന്നും പാടും പല്ലവി, നമ്മൾ പാടും പല്ലവി. വർണ്ണ ചിറകും നേടി വിണ്ണിൻ വനികയും തേടി, വർണ്ണ ചിറകും നേടി വിണ്ണിൻ വനികയും തേടി, ഓരോ ദിനവും മറഞ്ഞാലും ഒരു ദിനം ഓർമ്മയിൽ പൂവിരിക്കും. വർണ്ണ ചിറകും നേടി വിണ്ണിൻ വനികയും തേടി, ഓരോ ദിനവും മറഞ്ഞാലും ഒരു ദിനം ഓർമ്മയിൽ പൂവിരിക്കും. ഹൃദയം ഒരു വല്ലകി ഉണരും ഒരു പല്ലവി എന്നുമെന്നും ഓർമ്മ വയ്ക്കാൻ ഇന്നും പാടും പല്ലവി, നമ്മൾ പാടും പല്ലവി.